Hello friends, welcome to Riya's Kitchen Vibes. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്രിസ്മസിനൊക്കെ സ്റ്റാർട്ടറായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് prawns fry. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡിഷ് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാൻ മുന്നൂറ് ഗ്രാം ചെമ്മീനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. വെയിനും ഷെല്ലും എല്ലാം മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ടേല് ഞാൻ കളഞ്ഞിട്ടില്ല. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് വളരെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ ഒരു ടീസ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും പേസ്റ്റ് ഉപയോഗിച്ചാലും മതിയേ. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പൊ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് ചെമ്മീനിൽ പിടിച്ചു വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് ഓവർനൈറ്റ് ഒക്കെ വെക്കാവുന്നതാണ്. വറുത്തെടുക്കുന്നതിന് മുമ്പ് ഇതിനൊരു കോട്ടിങ് വേണം, അതൊന്ന് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തെടുക്കാനായിട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് കലക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ബ്രെഡ് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സി പൊടിച്ചെടുത്താൽ മതിയേ. പിന്നെ വേറൊരു പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയുമാണ് കോട്ടിങ്ങിന് വേണ്ടത്. ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന prawns ഓരോന്നായിട്ട് എടുത്ത് മൈദ കോൺഫ്ലോർ മിക്സിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് prawns കോട്ട് ചെയ്തെടുക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഇത് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പൊ നല്ല കട്ടിയുള്ള കോട്ടിങ് കിട്ടും. ഇത് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരേ കൈ കൊണ്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും മൈദയിലും ഒക്കെ തൊടുമ്പോഴത്തേക്ക് ഇത് കുറേയൊക്കെ കട്ടി പിടിച്ച് വേസ്റ്റ് ആയി പോവും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോട്ട് ചെയ്യുന്ന സമയത്ത് മാരിനേറ്റ് ചെയ്ത എല്ലാ പ്രോൺസും ആദ്യം തന്നെ ഈ മൈദ കോൺഫ്ലോർ മിക്സിൽ കോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കൈ കൊണ്ട് മുട്ടയിൽ ഡിപ്പ് ചെയ്യുക, അടുത്ത കൈ കൊണ്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യുക. ആ രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഈ ബ്രെഡ് ക്രംസ് ഒക്കെ ഒത്തിരി കട്ട പിടിച്ച് വേസ്റ്റ് ആയി പോകും. ഇതുപോലെയാണ് കോട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പൊ എല്ലാ പ്രോൺസും നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാം.
ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പം ഓരോ prawns ആയിട്ട് ഇട്ട് കൊടുക്കാം. prawns ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കണേ. രണ്ട് സൈഡ് നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കണം. chemmeen നന്നായിട്ട് വേവുകയും വേണം കേട്ടോ. ഫ്ലെയിം കൂട്ടിയിട്ടാൽ പെട്ടെന്ന് തന്നെ ഇതിന്റെ പുറം വശം എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും, പക്ഷെ ഉള്ളു വേവത്തില്ല. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യാൻ പറയുന്നത്. ഇപ്പൊ ആദ്യത്തെ ബാച്ച് ആയി വന്നിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ള പ്രോൺസും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ prawns എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള prawns fry റെഡി ആയിട്ടുണ്ട്. സോസ് ഒക്കെ കൂട്ടി കഴിക്കാൻ ഇത് സൂപ്പർ ടേസ്റ്റ് ആണ്. ഈ ക്രിസ്മസിന് നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കൂടെ അറിയിക്കണേ. അടുത്ത ദിവസം വേറൊരു ക്രിസ്മസ് റെസിപ്പിയുമായിട്ട് കാണാം.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഇനി ഒരു അടിപൊളി ഡിഷുമായിട്ട് നമുക്ക് കാണാം. Thanks for watching.